അരനൂറ്റാണ്ടിലധികം കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ധീരസൈനികൻ തോമസ് ചെറിയാന് മാതാപിതാക്കൾക്കും ജ്യേഷ്ഠ സഹോദരനുമൊപ്പം അന്ത്യനിദ്ര. പൂർണ്ണ സൈനിക ബഹുമതികളോടെയും മതാചാരങ്ങളും അനുസരിച്ച് ഇലന്തൂർ കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്ന സംസ്കാര കർമ്മങ്ങളിൽ നാടിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തിച്ചേർന്നത്. ഇന്ന് രാവിലെ 10 മണിയോടെ പാങ്ങോട് സൈനിക ക്യാമ്പിൽ നിന്നും തോമസ് ചെറിയാന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ട് പ്രത്യേകം അലങ്കരിച്ച വാഹനത്തിൽ ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. തുടർന്ന് വിലാപയാത്രയായി ഭഗവതിക്കുന്നിലെ ഒഡാനിൽ വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് വെച്ചു. രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത സൈനികന്റെ മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ മത, സാമൂഹ്യ, രാഷ്ട്രീയ, സാമൂഹ്യ മണ്ഡലങ്ങളിലെ പ്രമുഖരടക്കം ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്. ഒഡാനിൽ കുടുംബ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം 12:40-ഓടെ വിലാപയാത്രയായി മൃതദേഹം കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ എത്തിച്ചു. തുടർന്ന് സംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിൽ സംസ്കരിച്ചു.
മോർച്ചയ്ക്ക് വേണ്ടി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി.
കരുണ നിറഞ്ഞവനേ, പുനരുത്ഥാനയിലായി നിൻ.
സന്നിഹിതരായിട്ടുണ്ട്. അവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ രാജ്യസഭയുടെ മുൻ ഉപാധ്യക്ഷൻ ആദരണീയ പി.ജെ. കുര്യൻ സാറ് ആദരവ് രേഖപ്പെടുത്തി സംസാരിക്കുന്നതായിരിക്കും.
അഭിവന്ദ്യ തിരുമേനി, ബഹുമാനപ്പെട്ട മന്ത്രി, ബഹുമാനപ്പെട്ട MP, സഹോദരി സഹോദരങ്ങളെ, തോമസ് ചെറിയാന്റെ കുടുംബാംഗങ്ങളെ എല്ലാവരും.
ഭൗതിക ശരീരം വാഹനത്തിൽ നിന്ന് പള്ളിയുടെ പടിഞ്ഞാറേ വാതിൽ വരെ സൈനിക ഉദ്യോഗസ്ഥർ വഹിക്കുന്നതും പള്ളിയകത്തേക്ക് ബന്ധുമിത്രാദികളും ഇടവകയിൽ നിന്നുള്ളവരും ചേർന്ന് സ്വീകരിക്കുന്നതുമായിരിക്കുമെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മ.
ഉത്ഥാനത്തിൽ നിന്നോടെ.